വയനാട് മേപ്പാടി വനമേഖലയിൽ കാണാതായ ആദിവാസി യുവതിക്കായി തെരച്ചിൽ തുടരുന്നു. എട്ട് മാസം ഗർഭിണിയായ ലക്ഷ്മിക്കായാണ് തെരച്ചിൽ തുടരുന്നത്. ലക്ഷ്മിയെ കാണാതായതിന് പിന്നാലെ ഭർത്താവ് ഏറാട്ടുകുണ്ട് ഉന്നതിയിലെ കൃഷ്ണൻ, ഇളയ ആൺകുട്ടി എന്നിവരെയും കാണാതായി. വനംവകുപ്പും പോലീസും സംയുക്തമായാണ് തെരച്ചിൽ നടത്തുന്നത്. ദീപക് മോഹൻ നമുക്കൊപ്പം. Deepak Mohan, good morning. Meppadi വനമേഖലയിൽ ലക്ഷ്മിയെ കാണാതായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ദിവസത്തോടടുക്കുകയാണ്. ലക്ഷ്മിക്ക് പിന്നാലെ ഭർത്താവും മകനും ലക്ഷ്മിയെ തെരഞ്ഞു പോയതാണോ? എന്താണ് അവിടെ സംഭവിച്ചത്?
Sujaya പാർവതി, മേപ്പാടി എറാട്ടുകുണ്ട് അട്ടമലയിലെ എറാട്ടുകുണ്ട് ഉന്നതിക്ക് സമീപമുള്ള വനമേഖലയിലാണ് ഇവരെ കാണാതായത്. ഇവർ വനമേഖലയിൽ തന്നെയാണ് മുൻപും താമസിച്ചിരുന്നത്. അതായത് മഴ പെയ്യുന്ന സമയത്ത് ഈ ഗുഹ വലിയ പാറയിടുക്കുകൾക്കിടയിലും ഒപ്പം പുഴയ്ക്കരികിൽ പുഴയോരങ്ങളിലുമൊക്കെ താമസിച്ചിരുന്ന ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അതിൽ തന്നെ ഈ ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ എട്ട് മാസം ഗർഭിണിയാണ്. മുൻപ് വനംവകുപ്പും ട്രൈബൽ ഡിപ്പാർട്ട്മെന്റും ഇടപെട്ട് അവരെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയിരുന്നെങ്കിലും പിന്നീട് അവർ അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഭർത്താവും ഇളയ കുട്ടിയും അവരോടൊപ്പം പോയി എന്നാണ് ഉന്നതിയിലുള്ളവർ പറയുന്നത്. ഇവരെ കണ്ടെത്താനായി ഇന്നലെ ഈ മേഖലയിലൊക്കെ തന്നെ സംയുക്തമായ പരിശോധന നടത്തിയിരുന്നു. വനം വകുപ്പും ഒപ്പം ട്രൈബൽ ഡിപ്പാർട്ട്മെന്റും പോലീസിന്റെ എസ് ഒ ജി സംഘങ്ങൾ ഉൾപ്പെടെ രാവിലെ മുതൽ തന്നെ വനമേഖലയിൽ ഡ്രോണൊക്കെ ഉപയോഗിച്ച് പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ഒപ്പം മറ്റ് സംയുക്തമായി തിരച്ചിൽ നടത്തുന്ന ആളുകളും ഈ മേഖലയിലേക്ക്, അതായത് ഇവർ താമസിക്കുന്ന സ്ഥലത്തേക്കൊക്കെ എത്തുമ്പോൾ ഇവർ അവിടെ നിന്ന് ഉൾക്കാട്ടിലേക്ക് മാറിപ്പോകുന്നു എന്നൊരു സംശയം വനംവകുപ്പ് ജീവനക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ എത്രയും വേഗം കണ്ടെത്തിച്ച് പുറത്തെത്തിച്ച് ഇവർക്ക് ചികിത്സ നൽകാനുള്ള ശ്രമങ്ങളാണ് വനംവകുപ്പ് നടത്തുന്നത്. പക്ഷേ ആ മേഖലയിൽ ഇപ്പോഴും അവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് വരെ തിരച്ചിൽ നടത്തിയെങ്കിലും രാത്രിയോടുകൂടി പ്രതികൂലമായ സാഹചര്യമായതിനെ തുടർന്ന് തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ ആ മേഖലയിൽ ചെങ്കുത്തായ വനമേഖലയിലൊക്കെ തന്നെ നിരവധി ആളുകൾ തിരച്ചിലിന് ആയിട്ട് എത്തിയിട്ടുണ്ട്.
ഓക്കെ,
വനംവകുപ്പിന്റെ കൂടുതൽ ആളുകളൊപ്പം എസ് ഒ ജിയുടെ ആളുകളടക്കം ആ മേഖലയിൽ തിരച്ചിൽ ഇപ്പോൾ ഇപ്പോഴും തുടരുകയാണ്. സുജയ.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്. ലക്ഷ്മിക്കായുള്ള തെരച്ചിൽ ഊർജിതമായി നടക്കുകയാണ്.